മമ്മൂട്ടിയുടെ 73-ാം പിറന്നാളിന് ആശംസകളുമായി എത്തിയിരിക്കുകയാണ് mohanlal. മമ്മൂട്ടിയെ ഉമ്മ വയ്ക്കുന്ന ചിത്രങ്ങൾക്കൊപ്പം ഹാപ്പി ബർത്ത്ഡേ ഇച്ചാക്ക എന്ന അടിക്കുറിപ്പാണ് mohanlal നൽകിയിരിക്കുന്നത്. മകനും നടനുമായ ദുൽഖറിനും കുടുംബത്തിനുമൊപ്പം ചെന്നൈയിലായിരുന്നു മമ്മൂട്ടിയുടെ പിറന്നാൾ ആഘോഷം. ദുൽഖറിനും പേരക്കുട്ടി മറിയത്തിനും കേക്ക് നൽകുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. അതേസമയം ഗൗതം മേനോൻ സംവിധാനം ചെയ്യുന്ന Dominic and the Ladies Purse എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ mammootty പിറന്നാൾ ദിനത്തിൽ പുറത്തുവിടുകയും ചെയ്തു. ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ബസൂക്കയാണ് മമ്മൂട്ടിയുടേതായി വരാനിരിക്കുന്ന മറ്റൊരു ചിത്രം. mohanlal ഇന്റെ പിറന്നാൾ ആശംസകൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. ഇന്നേ ദിവസം രാവിലെ തന്നെ മമ്മൂട്ടിക്ക് പിറന്നാൾ ആശംസകൾ നൽകിയുള്ള mohanlal ഇന്റെ പോസ്റ്റ് ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. അതിനൊപ്പം തന്നെ mohanlal ഒരിക്കൽ പറഞ്ഞ കാര്യവും ഇപ്പോൾ വൈറലായി മാറുകയാണ്. മമ്മൂട്ടിയെക്കുറിച്ച് mohanlal പറഞ്ഞ ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നു. മലയാള സിനിമയിൽ താരരാജാക്കന്മാരായ മമ്മൂട്ടിയും mohanlal ഉം തമ്മിൽ മത്സരമാണെന്ന വാർത്തകൾക്ക് മറുപടിയായിട്ടാണ് mohanlal എത്തിയത്. നടനെന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും മമ്മൂട്ടിയായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് mohanlal തന്നെ നേരിട്ട് സംസാരിക്കുകയുണ്ടായി. ഞങ്ങൾ ഏകദേശം 52ഓ 53ഓ സിനിമകൾ ചെയ്തു. ഇപ്പോഴും സിനിമകൾ ചെയ്യാൻ തയ്യാറാണ്. ആ തയ്യാറെടുപ്പിന്റെ റിസൾട്ടാണ് നമുക്ക് മുന്നിലേക്ക് ഉടൻ തന്നെ എത്താൻ പോകുന്ന ഇരുവരും ഒന്നിക്കുന്ന ഒരു ചിത്രം സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു ചിത്രം അണിയറയിൽ നടക്കുകയാണ്. രണ്ടുപേരും ചിത്രത്തിന്റെ കഥയ്ക്ക് ഓക്കെ പറഞ്ഞു കഴിഞ്ഞു. തിരക്കഥയുടെ പുരോഗതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും വർഷങ്ങൾക്ക് ശേഷം നമുക്ക് മുന്നിലേക്ക് ഒരു ഗംഭീര ചിത്രത്തിൽ എത്താൻ പോകുന്നു എന്ന റിപ്പോർട്ടുകൾ വരുമ്പോൾ ഇവരെന്നും ഒന്നിക്കണം എന്ന് തന്നെ കാത്തിരിക്കുന്ന അണിയറ പ്രവർത്തകർ തന്നെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ചിത്രത്തിന്റെ സംവിധായകൻ ആരാണെന്നുള്ളതാണ് ഇപ്പോൾ സസ്പെൻസായി വെച്ചിരിക്കുന്നത്. അതല്ലാതെ വേറൊരു പ്രശ്നങ്ങളും ഇല്ല എന്നാണ് mohanlal പറയുന്നത്. അവർ ആ പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഒന്നിക്കാൻ പോകുന്നതും. അദ്ദേഹത്തിന്റെ സിനിമകളും എന്റെ സിനിമകളും എല്ലാം വ്യത്യസ്തങ്ങളാണ്. എന്റെ സിനിമ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ സിനിമ എനിക്കും ചെയ്യാമെന്ന് ചിന്തിച്ചിട്ടില്ല. അങ്ങനെ ഒരു കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു സിനിമ ചെയ്യുക, അതിന്റെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പരസ്പരം മത്സരിക്കേണ്ട കാര്യമൊന്നും അതിലില്ല. ഞങ്ങൾ സിനിമയിലേക്ക് വന്നത് ഏറ്റവും നല്ല സമയത്താണ്. ഇപ്പോൾ മോശമാണെന്നല്ല പറയുന്നത്. ഒരുപാട് നല്ല താരങ്ങളെ നഷ്ടപ്പെട്ടു. അന്ന് ഒത്തിരി നല്ല സംവിധായകരും കഥകളുമൊക്കെ ഉണ്ടായിരുന്നു. ഒരു സുവർണ കാലമായിരുന്നു എന്നും പറയാം. ആ സമയത്ത് അവരുടെയൊക്കെ ആഗ്രഹം കൊണ്ട് എത്തിപ്പെട്ടു എന്ന് പറയുന്നതാവും ശരി. ശിവാജി സാർ, അമിതാഭ് ബച്ചൻ, നാഗേഷ് റാവു സാർ ഇവരുടെയൊക്കെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. രാജ് കപൂർ സാറുമായി നല്ല സൗഹൃദമാണ്. MGR ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ പത്മിനി അമ്മ, സുകുമാരി അമ്മ തുടങ്ങിയ നടിമാരുടെ കൂടെയും അഭിനയിച്ചു. ഇവരുടെയൊക്കെ അനുഗ്രഹം എനിക്കുണ്ട്. അതുപോലെയുള്ള താരങ്ങളെ നഷ്ടപ്പെട്ടതുകൊണ്ട് പഴയതുപോലുള്ള സിനിമകൾ ഉണ്ടാവാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ സങ്കടം വരും. അതുപോലെയാണ് മമ്മൂട്ടിയും. ഇവിടെ മത്സരിക്കേണ്ട കാര്യമില്ല. മത്സരിച്ചാൽ കുഴപ്പമാകും. അതൊരു ബ്യൂട്ടിഫുൾ ഫാമിലി പോലെയാണ്. ഇപ്പോഴും അങ്ങനെയാണ്. എന്നെയും മമ്മൂക്കയും വെച്ച് ഇനി സിനിമ ചെയ്യുക, അതിന്റെ കോസ്റ്റും പ്രൊഡക്ഷനുമൊക്കെ നോക്കണം. mammootty എന്ന വ്യക്തിയുമായി ഞാൻ വളരെ നല്ല സൗഹൃദത്തിലും സ്നേഹത്തിലുമാണ് പോകുന്നത്. ഇപ്പോഴും എപ്പോഴും വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യാറുണ്ട്. എൻ്റെ കുട്ടികളും അവരുടെ കുട്ടികളുമൊക്കെ എപ്പോഴും സംസാരിക്കാറുണ്ട്. ഞങ്ങളൊരു ഫാമിലി പോലെയാണ്. ഞങ്ങൾ ആദ്യം മദ്രാസിലായിരുന്നു. അന്ന് കുട്ടികൾ തമ്മിലാണ് ബന്ധം കൂടുതൽ. അല്ലാതെ എന്നും രാവിലെ എഴുന്നേറ്റ് വിളിക്കുന്ന പതിവൊന്നുമില്ല. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടും അദ്ദേഹം ഇങ്ങോട്ടും വിളിക്കാറുണ്ട്. പുള്ളി തരുന്ന നിർദ്ദേശം അനുസരിച്ച് ഞാൻ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇതായിരുന്നു mohanlal ഇന്റെ ആ വാക്കുകൾ. ഇപ്പോൾ ഈ അവസരത്തിൽ mohanlal ഇന്റെ ഈ വാക്കുകളും ശ്രദ്ധ നേടുകയാണ്.